Hello, welcome to Aifer Education. It's me Siraj K C. നമ്മൾ KTET category one two three four എഴുതാൻ പോകുന്നവരാണല്ലേ. ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് രണ്ട് ദിവസമായിട്ടാണ് നമ്മുടെ എക്സാം ഉള്ളത്. അപ്പോൾ അതിൽ ഞാനിന്ന് വന്നിരിക്കുന്നത് മാത്തമാറ്റിക്സിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ മെയിൻ ഒരു ടോപ്പിക്കാണ് പലിശ. നിങ്ങളൊരു പക്ഷേ പലിശ വാങ്ങുന്നവരായിരിക്കാം, ഒരുപക്ഷെ പലിശ കൊടുക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ ഇതിനോട് എതിരുള്ളവരായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾ പലിശനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആയാലും അതിൽ ഒരു ചോദ്യം പലിശയെ പറ്റിയാണ്. എന്താണ് പലിശ, പലിശയിൽ എന്തൊക്കെയാണുള്ളത്, അതിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണ്, അതിൽ ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. കാറ്റഗറി കാറ്റഗറി വണ്ണിലും ടൂവിലാണ് നമ്മൾ കാറ്ററ്റിൽ മെയിനായിട്ട് പലിശയെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറ്. ഓക്കെ, അതിൽ എന്താണ് പലിശ, സാധാരണ പലിശ ഉണ്ട്, കൂട്ടുപലിശ ഉണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബേസിക് കൺസെപ്റ്റ്, എന്താണ് പലിശ? പലിശ നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാവുക, ചിലപ്പം പലിശ കൊടുക്കുന്നവരാണെങ്കിൽ ഒരു പൈസ ഒരാൾക്ക് കൊടുക്കൂലേ, ആ പൈസക്ക് ഇത്ര സമയത്തിനുള്ളിൽ, ചിലപ്പോൾ ഇത്ര വർഷത്തിനുള്ളിൽ ഇത്ര ശതമാനത്തിൽ എനിക്ക് പലിശ തരണം എന്നുള്ള രീതിയിലേക്കും പറയണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ പൈസ വാങ്ങുന്നുണ്ടാവും, ബാങ്കിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ബാങ്കിൽ നിന്ന് എത്ര പൈസയാണോ ലോൺ എടുക്കുന്നത്, ആ ലോണിന് ഒരു വർഷം ഇത്ര പലിശ നിരക്കിൽ നിങ്ങളോട് പലിശ ഈടാക്കും എന്നുള്ള രീതിയിൽ പറയൂലേ. അപ്പോൾ എന്തായാലും അവിടെ എന്തുണ്ട്, ഒരു പ്രിൻസിപ്പൾ അല്ലേ, ഒരു പ്രിൻസിപ്പൽ വാല്യൂ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ട് ഉണ്ട്. നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ വാങ്ങുന്ന എമൗണ്ട് അല്ലേ, അതിനാണ് പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത്. Interest is the amount to be paid on the borrowed money or the amount received on the money lent. ഒന്നുകിൽ നിങ്ങൾ കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന പൈസകൾ ഇൻട്രസ്റ്റ് ആയിരിക്കാം. നിങ്ങൾ കൊടുക്കുന്ന പൈസകൾ ഇൻട്രസ്റ്റ് നിങ്ങൾ വാങ്ങും, അല്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുക്കുന്ന എമൗണ്ട് ഉണ്ടാവുമല്ലോ, അതിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു നിശ്ചിത എമൗണ്ട് ആയിരിക്കും പലിശ എന്ന് പറഞ്ഞാൽ. The borrowed money or the lent money is called principal. നിങ്ങൾ കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന പൈസ ഒരു വലിയ എമൗണ്ട് ഉണ്ടാവുമല്ലോ. ഒരു നിങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ ഒരു ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ട്, ആ ലോൺ എടുക്കുന്ന ആ ഒരു എമൗണ്ടാണ് പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത്. The sum of the interest and the principal called the amount. നിങ്ങളൊരു പത്ത് ലക്ഷം നിങ്ങൾ ലോൺ എടുത്തു, നിശ്ചിത വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു വാങ്ങിയ പത്ത് ലക്ഷവും അതിൻ്റെ കൂടെ അതിൻ്റെ പലിശയും കൂടി കൊടുക്കണം. അതാണ് ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ. Okay, then the rate at which the interest is charged on the principal is called the rate of interest. നിങ്ങൾക്ക് ഒരു വർഷം ഈ ഒരു പത്ത് ലക്ഷത്തിന് ഒരു വർഷം ഇത്ര ശതമാനം പലിശ നിരക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനെയാണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എത്ര വർഷത്തേക്ക് എന്നുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു വർഷത്തിനാണ് നമ്പർ ഓഫ് ഇയേഴ്സ് എന്നെ നമ്മൾ സൂചിപ്പിക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് പലിശയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഏതൊക്കെ ടൈപ്പുകളാണുള്ളത് നമുക്ക് നോക്കാം.
What are the types of interest? Two types of interest plans are commonly used. ഇന്ന് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ടൈപ്പുകളാണുള്ളത്. ഒന്ന് simple interest and compound interest. Simple interest എന്ന് പറഞ്ഞാൽ സാധാരണ പലിശ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്ടുപലിശ. ഈ രണ്ട് പലിശകളാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ബാങ്കിലായാലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇന്ന് യൂസ് ചെയ്യുന്ന രണ്ട് പലിശകളാണ് സാധാരണ പലിശയും കൂട്ടുപലിശയും. അതിലെന്താണ് സാധാരണ പലിശ നമുക്ക് നോക്കാം. Simple interest. Simple interest is the product of the amount borrowed, the rate of interest and the amount of time for which the money is borrowed. ഒന്നുമില്ല, നിങ്ങൾ വാങ്ങിയ പൈസ ഉണ്ടാവുമല്ലോ, പ്രിൻസിപ്പൽ എമൗണ്ട്, അതും അതേപോലെ തന്നെ അതിൻ്റെ റേറ്റ് ഉണ്ടാവുമല്ലോ. ഓക്കെ, റേറ്റ് എത്രയാണോ അതും അതേപോലെ തന്നെ നമ്പർ ഓഫ് ഇയേഴ്സും എത്ര ഇയറിലാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പ്രൊഡക്റ്റാണ് സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇക്വേഷനാണ് simple interest I equal to P N R by hundred. P N R by hundred എന്ന് പറഞ്ഞാൽ നമുക്ക് റേറ്റ് തരാം ഒരു ten percentage or twenty percentage thirty percentage അല്ലെങ്കിൽ ഒരു നയൻ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും റേറ്റ് ഉണ്ടാവുക. ട്വൻറ്റി അബോവ് അങ്ങനെ ഉണ്ടാവാറില്ല, ഒരു ടെൻ ടു ട്വൻറ്റീൻ്റെ ഇടയിലായിരിക്കും കോമൺ ആയിട്ടുള്ള പല പലിശ നിരക്കും ഉണ്ടാവാറ്. ചിലപ്പം ഫൈവ് ടു ടെൻ ഉള്ള രീതിയിലായിരിക്കാം. അപ്പോൾ എത്രയാണോ പലിശ നിരക്ക്, ഇപ്പോൾ അഞ്ച് ശതമാനമാണെങ്കിൽ അഞ്ച് ബൈ നൂറ് അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതാണ് സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ. I equal to P N R by hundred ആണ്. അതിൽ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്. പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്. Then R എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ഇവിടെ നോക്കണം, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ആറ് മാസത്തേക്കായി എടുക്കണ്ടാവുക. അപ്പോൾ എൻ എന്തായിരിക്കും? ആറല്ല, എന്താ വരിക? ആറ് ആറ് മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ എത്രയാ? ഒരു വർഷത്തിൻ്റെ പകുതിയല്ലേ. അപ്പോൾ വൺ ബൈ ടു ആയിരിക്കും അവിടെ എൻ വരാം. ഓക്കെ, അതൊന്ന് സൂക്ഷിച്ചാൽ മതി. എൻ നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്. ഓക്കെ ഓക്കെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് ഒരു സാധാരണ പലിശ കാണുക എന്നുള്ളതാണ്. An amount of rupees three thousand becomes three thousand six hundred in five years at simple interest. If the rate is increased by one percentage, then what is the total interest for five years? എന്താ പറഞ്ഞേ? ഒരു എമൗണ്ട് മൂവായിരം രൂപ അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയായി. സാധാരണ പലിശ നിരക്കിൽ മൂവായിരം രൂപയുള്ള ഒരു പ്രിൻസിപ്പൽ എമൗണ്ട് എന്തായി? അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറായി. If the rate is increased by one percentage, അപ്പോൾ ആ ഒരു സമയത്ത് ആ മൂവായിരം രൂപ മൂവായിരത്തി അറുന്നൂറായ സമയത്തൊരു റേറ്റ് ഉണ്ട്, അത് നമുക്കറിയില്ല. പക്ഷെ അഞ്ച് വർഷത്തേക്ക് മൂവായിരത്തി അറുന്നൂറായി അല്ലേ? ആ ഒരു റേറ്റ് വൺ പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്താൽ വൺ പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്താൽ ടോട്ടൽ ഇൻട്രസ്റ്റ് എത്രയായിരിക്കും എന്നാ ചോദിച്ചത്. അപ്പോൾ നമുക്ക് എന്താ അറിയാം? മൂവായിരം രൂപയാണ്, അത് അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് എത്രയാണ്?
മൂവായിരത്തി അറുന്നൂറാണ് ആയത്. പക്ഷെ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? മൂവായിരമാണ് അല്ലേ? മൂവായിരമാണ്. അങ്ങനെ ആണെങ്കിൽ ഇൻട്രസ്റ്റ് എന്തായിരിക്കും? ഐ മൂവായിരത്തി അറുന്നൂറിന്ന് മൂവായിരം മൈനസ് ചെയ്താൽ അറുന്നൂറ് അല്ലേ? ഇൻട്രസ്റ്റ് അറുന്നൂറായിരിക്കും. ഇൻട്രസ്റ്റ് കാണുന്ന ഇക്വേഷൻ എന്തായിരുന്നു? നമ്മളോട് പറഞ്ഞു സാധാരണ പലിശയാണ്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ്. സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ I equal to P N R divided by hundred ആണ് അല്ലേ? I equal to P N R divided by hundred ആണ്. ഇതിലെന്താ പി എന്ന് പറഞ്ഞാൽ? പി പ്രിൻസിപ്പൽ എമൗണ്ട് ഏതാ? മൂവായിരം രൂപയല്ലേ? മൂവായിരം ഇൻറ്റു നമ്പർ ഓഫ് ഇയേഴ്സ്, എത്ര ഇയർ ആണെന്ന് പറഞ്ഞു? ഫൈവ് ഇയേഴ്സ് ആണ് അല്ലേ? ഫൈവ് ആണ്. ഇൻറ്റു റേറ്റ് എത്രയാ? റേറ്റ് നമുക്ക് അറിയില്ല. അപ്പോൾ ആ ആർ അങ്ങനെ തന്നെ ഇടുന്നു, ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ആണ്. ഓക്കെ, I equal to മൂവായിരം into number of years five ആണ്, അത് into R divided by hundred അല്ലേ? ഇതെത്ര നമുക്കറിയാം? ഐ എന്താണ്? അറുന്നൂറാണ് അല്ലേ? അറുന്നൂറാണ്. അങ്ങനെയാണെങ്കിൽ എന്താ വരിക? ഈ മൂവായിരത്തിൽ നിന്ന് രണ്ട് സീറോയും ഹൺഡ്രഡിൽ നിന്ന് രണ്ട് സീറോയും ക്യാൻസൽ ആവും. ബാക്കി എന്താ ഉണ്ടാവുക? മുപ്പത് ഇൻറ്റു അഞ്ച്, മുപ്പത് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി ആണല്ലേ? One fifty into R, one fifty into R equal to അവിടെയുള്ള അറുന്നൂറ് അല്ലേ? One fifty into R equal to അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ആർ എന്തായിരിക്കും? ആർ ഈക്വൽ ടു അറുന്നൂറ് ഡിവൈഡഡ് ബൈ വൺ ഫിഫ്റ്റി. അറുന്നൂറ് ഡിവൈഡഡ് ബൈ വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഈ സീറോ ഈ സീറോ ക്യാൻസൽ, പതിനഞ്ച് ക്യാൻസൽ, അറുപതിൽ എത്ര പതിനഞ്ചുണ്ട്? നാല് പതിനഞ്ച് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഫോർ പെർസെൻറ്റേജ് ആയിരിക്കും അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. മൂവായിരം രൂപ അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റേറ്റ് എത്ര നമ്മൾ കാണണം. റേറ്റ് കണ്ടാൽ മാത്രമേ വൺ പെർസെൻറ്റേജ് കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഇത്ര എമൗണ്ട് ആവുള്ളൂ എന്നറിയാം. അപ്പോൾ എത്ര നമുക്ക് റേറ്റ് കിട്ടി? ഫോർ പെർസെൻറ്റേജ് ആണ്. നമ്മളോട് പറഞ്ഞു if the rate is increased by one percentage, ആ ഫോർ പെർസെൻറ്റേജിൻ്റെ കൂടെ വൺ പെർസെൻറ്റേജ് കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായിരിക്കും? ഫൈവ് പെർസെൻറ്റേജ് കിട്ടും അല്ലേ? ആ ഫൈവ് പെർസെൻറ്റേജ് ആകുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് എത്ര റേറ്റ് കിട്ടും ഓർ എത്ര ഇൻട്രസ്റ്റ് കിട്ടും എന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ നമുക്ക് റേറ്റ് നാല് കിട്ടി, ആ നാലിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടാം അല്ലേ? നാലിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ റേറ്റ് എന്തായി? റേറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയി. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് എന്തായിരിക്കും? Interest equal to I equal to P N R divided by hundred ആണ്. That's equal to P എന്ന് പറഞ്ഞാൽ മൂവായിരമാണ്. നമ്പർ ഓഫ് ഇയേഴ്സ് എത്രയാണ്? ഫൈവ് ആണ്. Then R എന്താണ്? ആറ് നമുക്ക് ഫോർ ആണ് കിട്ടിയത്, ഫോറിൻ്റെ കൂടെ ഒരു പെർസെൻറ്റേജ് കൂട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയി. ഫൈവ് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ആയി.
ഇനി എങ്ങനെ കാണും? ഈ ഹൺഡ്രഡിൽ രണ്ട് സീറോ ക്യാൻസൽ ചെയ്യാം, ഇതും ക്യാൻസൽ ചെയ്യാം. Then five into thirty one fifty, one fifty into five, അല്ലെങ്കിൽ ഫൈവ് ഇൻറ്റു ഫൈവ് എന്ത് വരും? ട്വൻറ്റി ഫൈവ് വരും. ട്വൻറ്റി ഫൈവ് ഇൻറ്റു ത്രീ എന്താ? സെവൻറ്റി ഫൈവ്. ഓൾറെഡി സീറോ അവിടെ ഉണ്ട്. അപ്പോൾ സെവൻറ്റി ഫൈവും സീറോയും സെവൻ ഫിഫ്റ്റി വരും. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ സി ആണ് ഇതിൽ വരിക. നമ്മളോട് ചോദിച്ചത് മൂവായിരം രൂപ അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയായി. അങ്ങനെ ആണെങ്കിൽ ഒരു പെർസെൻറ്റേജ് കൂടെ അതിൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്താൽ അഞ്ച് വർഷം കൊണ്ട് അവർക്ക് എത്ര പലിശ കിട്ടുന്നതാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ അറിയണം? ആദ്യത്തെ പലിശ നിരക്ക് നമ്മൾ അറിയണ്ടേ? ഈ മൂവായിരം മൂവായിരത്തി അറുന്നൂറായ സമയത്തുള്ള പലിശ നിരക്ക് നമ്മൾ അറിയണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? I equal to P N R ആണ്. ഐ നമുക്കറിയാം, പി നമുക്കറിയാം, എൻ നമുക്കറിയാം, ആർ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആറ് കണ്ടു, ആറ് നമുക്ക് ഫോർ എന്ന് കിട്ടി. അങ്ങനെ ആണെങ്കിൽ അതിന് കൂടെ ഒരു ശതമാനം കൂട്ടിയപ്പോൾ, ഫോറിൻ്റെ കൂടെ ഒരു ശതമാനം കൂട്ടിയപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ആയി. അങ്ങനെ ആണെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് എന്തായിരിക്കും? I equal to P N R by hundred ആണ്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെവൻ ഫിഫ്റ്റി എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, what is the simple interest acquired on an amount of six thousand rupees at the rate of ten percentage for a period of one month? നമ്മളോട് ചോദിച്ചാൽ എന്താണ് സാധാരണ പലിശ? എപ്പം ഒരു ആറായിരം രൂപ കൊടുത്തു പത്ത് ശതമാനം നിരക്കിൽ. പക്ഷെ നമ്മളോട് സമയം പറഞ്ഞത് ഒരു മാസമാണ് അല്ലേ? നമ്മൾ പറഞ്ഞു number of I equal to P N R എന്ന് പറഞ്ഞ ഇക്വേഷനിൽ ആ എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്. പക്ഷെ ഇവിടെ മാസത്തിലാണ് നമുക്ക് കാണേണ്ടത്. ഒരു മാസം എത്ര പലിശ കിട്ടുമെന്നാണ് ചോദിച്ചത്. ഒന്നും ചെയ്യാനില്ല, നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്കറിയാവുന്ന ഇക്വേഷൻ. ചിലപ്പോൾ എക്സാം ഹാളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു മാസം എന്നൊക്കെ ചോദിച്ചാൽ അത് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുക. ഒന്നുമില്ല, നിങ്ങൾ എന്താണോ പഠിച്ചത്, നിങ്ങൾ പഠിച്ചത് എന്താണ്? I equal to P N R by hundred എന്നാണ് നിങ്ങൾ പഠിച്ചത് ആണല്ലോ. Then P എന്താണ്? പ്രിൻസിപ്പൽ എമൗണ്ട് ആറായിരമാണ്. ആറായിരം ഇൻറ്റു ഒരു വർഷത്തിൽ നമുക്ക് കണ്ടൂടെ? ഒരു വർഷത്തിൽ എത്ര പലിശ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എന്നിന് എന്ത് കൊടുക്കുക? വണ്ണ് കൊടുക്കുക. ഇൻറ്റു റേറ്റ് ആർ എന്താ? പത്ത് ശതമാനമാണ് റേറ്റ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ആർ എന്തായിരിക്കും? പത്തായിരിക്കും. Divided by hundred. അപ്പം എന്താ വരിക? ഈ രണ്ട് സീറോ ക്യാൻസൽ, ഇത് ക്യാൻസൽ, അറുപത് ഇൻറ്റു പത്ത് അറുന്നൂറ് അല്ലേ? അപ്പോൾ അറുന്നൂറെന്ന് കിട്ടും. ആ അറുന്നൂറ് രൂപ പലിശ ഒരു വർഷത്തേക്കുള്ള പലിശ അല്ലേ? നമ്മളോട് ചോദിച്ചെന്താ? For a period of one month എന്നാ പറഞ്ഞത്. ഒരു വർഷത്തേക്ക് അറുന്നൂറുണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു മാസത്തിൽ നമുക്ക് കാണാം. ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? പന്ത്രണ്ട് മാസമല്ലേ? അപ്പം അങ്ങനാണെങ്കിൽ വൺ മന്തിൽ എന്തായിരിക്കും? വൺ മന്തിൽ അറുന്നൂറ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. അറുന്നൂറ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എന്താ? അറുന്നൂറ് ഡിവൈഡ് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ആണ്. അറുന്നൂറ് ഡിവൈഡ് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ആണ്. ഓപ്ഷൻ എ അൻപത് രൂപയായിരിക്കും. ആറായിരം രൂപ ഒരു സാധാരണ പലിശ നിരക്കിൽ പത്ത് ശതമാനം നിരക്കിൽ നിക്ഷേപിച്ചാൽ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നത് അല്ലേ? നമ്മളോട് പറഞ്ഞത് ഒരു മാസത്തെ കാണാനാണ്. പക്ഷെ നമുക്കറിയുന്ന ഇക്വേഷൻ എന്താ? Equal to P N R by hundred ആണ്. അത് നമ്മൾ എന്ത് ചെയ്യുക? എന്നിന് വണ്ണ് കൊടുക്കുക. ഒരു വർഷത്തെ നമുക്ക് കാണാലോ. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ നമുക്ക് കാണാൻ പറ്റും. ഇനി അതല്ല, ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഒന്നുമില്ല, ഈ എന്നിന് പകരം എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? വൺ ബൈ ട്വൽവ് കൊടുത്താൽ മതി. ഓക്കെ, വൺ ബൈ ട്വൽവ് കൊടുക്കുന്ന സമയത്തും നമുക്ക് ആൻസർ കിട്ടുക ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. A sum of rupees fifteen thousand is lent out at eight percentage per annum simple interest for three years. What will be the amount after three years? ഒരു പതിനയ്യായിരം രൂപ വർഷത്തിൽ എട്ട് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷം അല്ലേ, മൂന്ന് വർഷത്തേക്ക് ലെൻഡ് ഔട്ട് ചെയ്തു. അങ്ങനെ ആണെങ്കിൽ what will be the amount after three years? മൂന്ന് വർഷത്തിന് ശേഷമുള്ള എമൗണ്ടാണ് നമ്മളോട് ചോദിച്ചത്, പലിശയല്ല. മൂന്ന് വർഷം കഴിയുന്ന സമയത്ത് എത്ര പൈസ ഉണ്ടാവും, എത്ര എമൗണ്ട് ഉണ്ടായിരിക്കും? പതിനയ്യായിരം രൂപ, അതിൻ്റെ കൂടെ മൂന്ന് വർഷത്തെ പലിശയും കൂടി നമ്മൾ കൂട്ടേണ്ടി വരും. അത് നമ്മൾ എന്ത് കാണണം? ഈ മൂന്ന് വർഷത്തേക്കുള്ള പലിശ എത്ര നമ്മൾ കാണണ്ടേ? പലിശ എങ്ങനെ കാണും? നമുക്കറിയുന്ന equation I equal to P N R divided by hundred. എല്ലാം ഇതിൽ തന്നിട്ടുണ്ട്. പി എന്താണ്? പ്രിൻസിപ്പൽ എമൗണ്ട് എന്താണ്? ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. Into number of years, number of years three years ആണ്. Number of years three into rate എന്താണ്? റേറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ റേറ്റ് എയ്റ്റ് നിടുന്നു, ഡിവൈഡഡ് ബൈ എന്താണ്? ഹൺഡ്രഡ്. അതെങ്ങനെയാണ് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് വന്നത്? നമുക്ക് തന്ന റേറ്റ് എയ്റ്റ് പെർസെൻറ്റേജിലാണ്. എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ബൈ ഹൺഡ്രഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇക്വേഷനിൽ ഓൾറെഡി ഹൺഡ്രഡ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ എന്താ ആൻസർ വരാം? ഫിഫ്റ്റീൻ തൗസൻഡ്, ഈ രണ്ട് സീറോ ഈ രണ്ട് സീറോ ക്യാൻസൽ ചെയ്യാം. Then one fifty into three into eight എന്ന് വരും.
One fifty into three into eight twenty four എന്ന് വരും അല്ലേ? One fifty into twenty four എന്ന് വരും. അപ്പോൾ ട്വൻറ്റി ഫോർ ഇൻറ്റു പതിനഞ്ച് എന്താ നോക്കാം. ട്വൻറ്റി ഫോർ ഇൻറ്റു പതിനഞ്ച് എന്താ? ഫൈവ് ഇൻറ്റു ഫോർ ട്വൻറ്റി വരും. Five into two ten, already two ഉണ്ടായിരുന്നു, one twenty four two then zero six three എന്ന് വരും. ഓൾറെഡി ഇവിടെ ഒരു സീറോ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ത്രീ സിക്സ് സീറോ സീറോ. പതിനയ്യായിരം രൂപ എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ മൂന്ന് വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറാണ്. എങ്ങനെ കിട്ടിയത്? I equal to P N R by hundred ആണ്. പി എന്ന് പറഞ്ഞാൽ നമുക്കുള്ള പ്രിൻസിപ്പൽ എമൗണ്ട് ഏതാണ്? പതിനയ്യായിരം രൂപ. പതിനയ്യായിരം ഇൻറ്റു എൻ എന്താ? Number of years. Number of years എന്താ? ത്രീ ഇയേഴ്സ് ആണ്. ത്രീ ഇയേഴ്സ് ഇൻറ്റു ആറ്, ആറെന്താ? Rate, rate eight percentage. Eight divide by hundred നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടുന്നു? മൂവായിരത്തി അറുന്നൂറാണ് ഇൻട്രസ്റ്റ്. നമ്മളോട് ചോദിച്ചെന്താ? മൂന്ന് വർഷം കഴിയുമ്പോൾ ടോട്ടൽ എമൗണ്ട് എത്ര എന്നല്ലേ ചോദിച്ചേ? ടോട്ടൽ എമൗണ്ട് ഇൻട്രസ്റ്റ് നമുക്ക് എത്ര എത്ര കിട്ടി? I equal to മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്തായിരിക്കും? ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ കൂടെ ഇൻട്രസ്റ്റും കൂടെ ആഡ് ചെയ്യുക. പ്രിൻസിപ്പൽ എമൗണ്ട് എന്തായിരുന്നു? പ്രിൻസിപ്പൽ എമൗണ്ട് പതിനയ്യായിരം രൂപയാണ്. അതിൻ്റെ കൂടെ ഇൻട്രസ്റ്റ് എന്താ നമുക്ക് കിട്ടിയത്? മൂവായിരത്തി അറുന്നൂറാണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എന്തായിരിക്കും? പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരാം. എങ്ങനെയാണ് ചെയ്യുന്നത് മനസ്സിലായല്ലോ? നമുക്കറിയുന്ന equation I equal to P N R ആണ്. അതിൽ ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, നമുക്ക് പലിശ കിട്ടുന്നു. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്താ? ആ പലിശയും ആദ്യമുള്ള പ്രിൻസിപ്പൽ എമൗണ്ടും കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ മൂന്ന് വർഷം കഴിയുമ്പോൾ ആ വ്യക്തിക്ക് പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ കിട്ടും. ഓക്കെ, ഇത്രയാണ് നമ്മൾ സാധാരണ പലിശ കാണുന്നതിനുള്ള ഇക്വേഷനും അതിൻ്റെ ക്വസ്റ്റ്യൻസും. ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെയുള്ളതാണ് അടുത്തൊരു ടോപ്പിക്ക്, കൂട്ടുപലിശ. പലിശ ഞാൻ പറഞ്ഞു രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് സാധാരണ പലിശയും മറ്റൊന്ന് കൂട്ടുപലിശയാണ്. സാധാരണ പലിശ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂട്ടുപലിശ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് അടുത്ത മാസം, ഇതിപ്പം കുറഞ്ഞ സമയം കൂടിയുള്ളൂ, ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് നമ്മളുടെ KTET എക്സാം. അപ്പോൾ കുറഞ്ഞ സമയമേ ഉള്ളൂ. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ക്രാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ച് വർഷങ്ങളായിട്ട് എഴുതുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം എഴുതുന്നവരായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങളോടൊപ്പം ഐഫർ ഉണ്ട്. ഐഫറിലെ പെയ്ഡ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അതിൻ്റെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ തന്നെ മാത്തമാറ്റിക്സിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, thank you. Have a nice day.